ചിരട്ടയിൽ മനോഹരമായ കരകൗശലങ്ങൾ തീർത്ത് ശ്രദ്ധേയനാവുകയാണ് പയ്യന്നൂർ കൺട്രോൾ റൂമിലെ എ എസ് ഐയും മുൻ മന്ത്രി കെ കെ ശൈലജ ടീച്ചറുടെ ഗൺമാനുമായി സേവനം ചെയ്ത ചെറുതാഴത്തെ എം ദിനേശ് കുമാർ. ഒഴിവു സമയങ്ങളിലാണ് ചിരട്ടയിൽ വിസ്മയം തീർക്കുന്നത്.
നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് ചെറുതാഴത്താണ്. ചെറുതാഴത്ത് A S I M Dinesh കുമാറിന്റെ വീട്ടിലാണുള്ളത്. അദ്ദേഹം ആ, പയ്യന്നൂർ കൺട്രോൾ റൂമിലെ എ എസ് ഐ ആണ്. കൂടാതെ അദ്ദേഹം അഞ്ച് വർഷം കെ കെ ശൈലജ ടീച്ചറുടെ ഗൺമാനായിരുന്നു. അദ്ദേഹം നല്ലൊരു കരകൗശല വസ്തുക്കൾ ഉണ്ടാകുന്ന ആൾ കൂടിയാണ്. ഒഴിവ് സമയങ്ങളിൽ ആ കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുന്ന ദിനേശന്റെ വിശേഷങ്ങൾ നമുക്കൊന്ന് കണ്ടുവരാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ കാക്കിക്കുള്ളിലെ കലാകാരൻ ആ, ദിനേശൻ സാർ. ദിനേശൻ സാർ, നമസ്കാരമുണ്ട്. അപ്പോൾ വളരെ മനോഹരമായിട്ടുണ്ട് താങ്കൾ ഒരുക്കിയിട്ടുള്ള ഈ ശില്പങ്ങളൊക്കെ. എങ്ങനെയാണ് ഈ ഡ്യൂട്ടിക്കിടയിലും ഈ ശില്പങ്ങൾ ഉണ്ടാക്കാൻ സമയം കണ്ടെത്തുന്നത്?
ഡ്യൂട്ടിക്കിടെ നമ്മൾ വിശ്രമത്തിൻ്റെ സമയത്ത് ഇതുപോലത്തെ ചില കാര്യങ്ങളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. നമ്മളിപ്പോൾ നൈറ്റ് ഡ്യൂട്ടിയെല്ലാം എടുത്താൽ ഡേ റെസ്റ്റ് ആയിരിക്കും. അങ്ങനെ ഇപ്പോൾ അധികം നൈറ്റ് ഡ്യൂട്ടി അവിടെ വരിക കൺട്രോളിൽ, അങ്ങനെ കുറച്ച് റെസ്റ്റ് ടൈം നമുക്ക് കിട്ടും. ആ സമയത്ത് ചെയ്യുന്ന
എങ്ങനെയായിരുന്നു പോലീസ് ജീവിതം? എങ്ങനെയായിരുന്നു? ആ, നമുക്കറിയാം ശൈലജ ടീച്ചറുടെ ഗൺമാനൊക്കെ ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, എങ്ങനെയാണ് ആ, ഡ്യൂട്ടി സമയവും കാര്യങ്ങളൊക്കെ?
പോലീസുകാരുടെ മൊത്തം ജീവിതം തിരക്ക് പിടിച്ചൊരു സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ സമയം കിട്ടാത്തൊരു അവസ്ഥയാണ് നമുക്ക് പോലീസുകാർക്കുണ്ടാവുക. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അഞ്ച് വർഷം ശൈല ടീച്ചറുടെ കൂടെ ജോലി ചെയ്യാനുള്ളൊരു ഭാഗ്യമുണ്ടായി. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു കാര്യമാണ്. ടീച്ചർ വളരെ നമ്മളൊരു അമ്മേനെ പോലെ സ്നേഹിച്ചൊരു വ്യക്തിയാണ്. ടീച്ചർ രണ്ട് മൂന്ന് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്, വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ഒരു രണ്ട് മാസം മുമ്പേ വന്ന് ഈ സാധനങ്ങളൊക്കെ കണ്ടേ നല്ല അഭിപ്രായം പറഞ്ഞിട്ട് പോയതാണ് ടീച്ചർ.
ആ, എന്തൊക്കെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്? അപ്പോൾ എന്താണ് മീഡിയം? എന്തുകൊണ്ടാണ് നിങ്ങൾ പ്രധാനമായിട്ട് ഉണ്ടാക്കുന്നത്?
ഇപ്പോൾ ഈ ചെയ്തത് മൊത്തം ചിരട്ട മാത്രം ഉപയോഗിച്ചിട്ടാണ്. ചിരട്ട മാത്രം ഉപയോഗിച്ച് ചിരട്ട ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് അതൊരു പശ, വുഡ് ഫിലിം എന്നൊരു പശയുണ്ട്, ആ പശ വെച്ച് ഉപയോഗിച്ച് ഒട്ടിച്ചെടുത്തിട്ട് മിനുസപ്പെടുത്തി പിന്നെ അത് പോളിഷ് ചെയ്തെടുക്കുന്നതാണ്.
വീട്ടിലുള്ള ആളുകൾക്ക് ഇതിന് സപ്പോർട്ട് ചെയ്യുമോ?
വീട്ടിലല്ല, വീട്ടിലിപ്പോൾ വൈഫും ഇളയ കുട്ടിയെ വീട്ടിലുള്ളൂ. അവർ നല്ല സപ്പോർട്ടാണ്.
ആ ആ
അവർ പക്ഷേ ഇതിൽ ചെയ്യാൻ അവർക്ക് പറ്റൂല, പക്ഷേ നമ്മൾ ചെയ്യുന്നതിൽ എല്ലാവിധ സപ്പോർട്ടും അവർ ചെയ്യും.
ആ എന്തായാലും വളരെ മനോഹരമായ ശില്പങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. നമുക്കറിയാം ഈ ഇത്തരത്തിൽ ഇതാ ഒരു സിംഹത്തിനൊക്കെ നിർമ്മിക്കണ്ടെങ്കിൽ ആ, ഒരുപാട് സമയം വേണം അല്ലേ? എത്ര ദിവസം എടുത്തിട്ടുണ്ടാവും ഈ ഇത്തരം ഒരു ആ, സിംഹത്തിനൊക്കെ നിർമ്മിക്കാൻ?
ഈ സിംഹത്തിൻ്റെ ഇതാദ്യം ഞാനൊരു ഇത് തല മാത്രം ചെയ്യാന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് തോന്നി, ഞാൻ യൂട്യൂബ് ചാനലൊക്കെ ശ്രദ്ധിച്ചാലും ഇതുപോലെ സാധനങ്ങൾ എവിടെയും കണ്ടിട്ടില്ല, ആരും ഉണ്ടാക്കി കണ്ടിട്ടില്ല. സത്യം പറഞ്ഞാൽ ഇത് ആദ്യമായിട്ട് ഞാൻ ഞാൻ ഉണ്ടാക്കിയെന്ന് എനിക്ക് തോന്നുന്നു, വേറെ ഞാൻ കണ്ടിട്ടില്ല, സെർച്ച് ചെയ്ത് നോക്കിയിട്ട് കിട്ടിയിട്ടില്ല. പിന്നെ അതിനെ പൂർണ്ണമായിട്ടൊരു ഫിഗറിൽ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഒരു പത്ത് ഇരുപത് ദിവസത്തിലധികം ഇതിനായിട്ട് മെനക്കെട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. ഈ പ്രത്യേകിച്ച് കൂടുതലും പ്രകൃതിയോട് ഇണങ്ങി അതുപോലെ തന്നെ നമ്മുടെ പരിസ്ഥിതിയുമായി ഇണങ്ങി പ്രത്യേകിച്ച് മൃഗങ്ങളെയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. എന്തുകൊണ്ടാണ് അത്തരത്തിലൊരു ആ, നിർമ്മാണത്തിലേക്ക് പോകാൻ കാരണം?
മൃഗങ്ങളോട് ചെറുപ്പത്തിലെ ഒരു ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്. പ്രത്യേകിച്ച് ആന, ആനേൻ്റെ ഒരു പ്രത്യേക ഒരു വികാരം, ആനയുടെ പലവിധ ചിത്രങ്ങൾ, ആനയെ ഞാൻ പെട്ടെന്ന് നിഷ്പ്രയാസം ആനയെ വരയ്ക്കാൻ സാധിക്കുന്നൊരു ആളാണ്. ആ രീതിയിൽ ആ ഒരു ആനയെ ആനയെ ഉണ്ടാക്കിയിട്ടുണ്ട് ചിരട്ട കൊണ്ട്.
ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ? ആ, അതുപോലെ തന്നെ എന്തൊക്കെയാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്?
ഇവിടെ ഒരുപാട് ഐറ്റംസ് ഇപ്പോൾ ഉണ്ട്. ഇതിൻ്റെ കുറേ പാത്രങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കിണ്ടി, വിളക്ക്, അതുപോലെ ഈ സിംഹം, കുതിര, ഈ ബുദ്ധൻ്റെ ഒരു ഫിഗർ ഉണ്ടാക്കിയിട്ടുണ്ട്, അതുപോലെ ഒരു മാനിൻ്റെ, ഒരു തത്ത, അരയന്നുണ്ട്, ഇങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇപ്പോൾ ഇവിടെയുണ്ട്.
എന്തായാലും വളരെയധികം മനോഹരമായിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഉണ്ടാക്കി വെച്ച സാധനങ്ങളൊക്കെ ഇതുവരെ വിൽപ്പന നടത്തിയിട്ടുണ്ടോ? അതെങ്ങനെയാണ്?
ഇല്ല ഇല്ല, വിൽപ്പനയൊക്കെ പറ്റി ആലോചിച്ചിട്ടില്ല, ഒരു ബിസിനസ്സായിട്ട് ആലോചിച്ചിട്ടേ ഇല്ല. എൻ്റെ ഒരു സംതൃപ്തിക്ക് വേണ്ടി ചെയ്യുന്നു.
അതുപോലെ തന്നെ എന്തായാലും കാക്കിക്കുള്ളിൽ ഒരു കലാകാരനുണ്ടെന്ന് പറഞ്ഞു. മറ്റ് മേഖലകളിൽ ഏതെങ്കിലും മേഖലകളിൽ പ്രവർത്തിക്കുന്നുണ്ടോ കലാരംഗത്ത്? ചിത്രരചന അല്ലെങ്കിൽ മറ്റ് കലാ
ഇല്ല, ഞാനങ്ങനെ പ്രൊഫഷണലായിട്ട് ഒന്നും പഠിച്ചിട്ടില്ല, വരക്കുന്നില്ല ഒരു ഇതല്ലാണ്ട്.
ആ
പിന്നെ ചെറിയ പ്രായത്തിൽ ക്ലേ മോഡലിങ് ഇതുപോലെ മത്സരങ്ങൾ പങ്കെടുത്തിട്ട് കോളേജിലും ഇങ്ങനെ പഞ്ചായത്ത് കേരളോത്സവത്തിലൊക്കെ സമ്മാനം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു പരിചയത്തിലാണ് ആദ്യമായിട്ട് ചെയ്തൊരു വർക്കാണ് ഈ ചുമരിന് സിമെൻറ്റ് വർക്ക്. സിമെൻറ്റിൽ ചെയ്ത ആദ്യത്തെ വർക്കാണ്, അതിന് ശേഷം ചെയ്തിട്ടില്ല.
വീട്ടിലെ ആ വളരെ മനോഹരമായിട്ടുണ്ട്.
വീട്ടിലെ വേണ്ടി ചെയ്തതാണ്.
അതിലും മാനും അരയന്നങ്ങളും ഒക്കെ അതിലും ഇടം പിടിച്ചിട്ടുണ്ടല്ലേ?
ആ
വളരെ മനോഹരമായിട്ടുണ്ട്. ആ വീട്ടിലാരൊക്കെയാണുള്ളത് എന്നവരുടെ പേര് എടുക്കാൻ പറഞ്ഞു.
വീട്ടിൽ വൈഫും രണ്ട് കുട്ടികളാണ്. വൈഫിൻ്റെ പേര് സബിത, ഇവിടെ പഞ്ചായത്ത് മെമ്പർ കൂടിയാണ്. മക്കൾ രണ്ട് പെൺകുട്ടികളാണ്. മൂത്തവൾ തൃശ്ശൂർ ബി എസ് സി ഫോറസ്ട്രിക്ക് പഠിക്കുന്നു, രതില ദിനേശ്. ചെറിയ കുട്ടി ചെറുതാഴ സ്കൂളിൽ പ്ലസ് വൺ സയൻസിന് രസിക. പിന്നെ അമ്മേരെ അമ്മയും കൂടിയുണ്ട് എൻ്റെ കൂടെ, തമ്പായി എന്ന് പറയും, പ്രായമായവരാണ്, പത്ത് തൊണ്ണൂറ് വയസ്സ് വരെയായി.
ഇനി എന്തെങ്കിലും ആഗ്രഹമുണ്ടോ ഇത് എക്സിബിഷൻ നടത്തണോ അങ്ങനെ എന്തെങ്കിലും?
നമ്മളിപ്പോൾ ഒരു ചെയ്ത വർക്ക് മറ്റുള്ളവരെ കാണണം, നമ്മൾക്കൊരു അഭിനന്ദനം കിട്ടണം എന്നുള്ള ആഗ്രഹമല്ലേ ഉള്ളൂ. പക്ഷെ നമ്മളെ അധികം ആൾക്കാർ അറിയില്ല, നമ്മുടെ നാട്ടിലെ തന്നെ പല ആൾക്കാരും അറിയില്ല. ചിലപ്പോൾ നിങ്ങൾ ഈ ഇതുവഴിയായിരിക്കും കുറേ ആൾ അറിയുക ഇപ്പോൾ. അപ്പോൾ എല്ലാവരും അറിയപ്പെടണം എന്നുള്ള ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാവുമല്ലോ.
എന്തായാലും വളരെ മനോഹരമായ ശില്പങ്ങളാണ് ദിനേശൻ സാറ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ കാക്കിക്കുള്ളിലെ കലാകാരൻ അഭിനന്ദനം അർഹിക്കുക തന്നെ ചെയ്യുകയാണ്. ക്യാമറമാൻ പ്രണവ് പെരുവാമ്പയോടൊപ്പം നികേഷ് താവും, നെറ്റ്വർക്ക് news.